ഹലോ, ഹായ് ചങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഉണ്ടോ? കുട്ടൂസ ഹായ്, കുട്ടൂസ. Sachin hello, Kichu hi, Mahi hello, ഷൈമോസേ hi, Praveen hi, hello, Ambadi Sundari hi, Sonu, എല്ലാവർക്കും ഹായ്, ഹലോ, ഹാപ്പി സൺഡേ എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഇതാരും നമ്മുടെ ജാനു ആണോ? അതേടാ, വേലക്കാരി ജാനു. വേലക്കാരി ആയിരുന്നാലും നീയൻ മോഹവല്ലി, വേലക്കാരി ആയിരുന്നാലും നീയൻ മോഹവല്ലി. കുട്ടുസ, വേലക്കാരി ആയിരുന്നാലും നീയൻ മോഹവല്ലി. കിച്ചു നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. എവിടെയെങ്കിലും പോകാൻ നിൽക്കുവാണോന്നു? ഇങ്ങനെയോ? ഏ ഞാൻ എവിടെയെങ്കിലും പോയാലും പോയില്ലെങ്കിലും ഞാൻ ഫുൾ മേക്കപ്പിലായിരിക്കും എപ്പോഴും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമാണോ? മഞ്ജു വാര്യർ ലുക്ക്. അത് മഞ്ജു വാര്യർ നേരിട്ട് കാണാത്തോണ്ടും എന്നെ നേരിട്ട് കാണാത്തോണ്ടും താങ്കൾക്ക് തോന്നുന്നതാണ്. വേലക്കാരി എന്തായാലും നീയൻ മോഹവല്ലി. കുട്ടൂസ, എന്താ വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചാ? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി എല്ലാവർക്കും? ഫോട്ടോഷൂട്ട് എടുത്തോ ചേച്ചി? എടുത്തോന്നോ? അല്ലേ മഞ്ജു, പോടേ. സത്യം. എന്താണ് പിന്നെ വിശേഷങ്ങള്? സുഖാണോ? തൂറ്റലാ കുട്ടൂസിനാ? ഛേ, ഈ ഞായറാഴ്ചയൊക്കെ ആയിട്ടാ ഇച്ചിരി ചിക്കനും ബീഫും ഒക്കെ തിന്നേണ്ട ഈ ദിവസം തന്നെ ഇങ്ങനെ ലൂസ് മോഷനൊക്കെ വന്നാൽ എന്ത് ചെയ്യാനാ കുട്ടൂസാ? പാവം കുട്ടൂസ്. Hi Chandra, hi Chandra. Special എന്താണ്? ചിക്കൻ, ചിക്കനും കള്ളപ്പവും ആണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞോ, മനസ്സിൽ നിറയെ മനം തുളുമ്പിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പി തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞോ, മനസ്സിൽ നിറയെ മനം തുളുമ്പിയ മധുര നൊമ്പരം.
എന്താണ് കുട്ടൂസ ഇത്? വിജിന ഹായ്. പോരൂ നീ. കാതും കാതും കേട്ട രഹസ്യം കണ്ണും കണ്ണും കണ്ടു കൊതിച്ചു മനസ്സിൽ വിതറി വെള്ളത്താമര. കാതും കാതും കേട്ട രഹസ്യം കണ്ണും കണ്ണും കണ്ടു കൊതിച്ചു മനസ്സിൽ വിതറി വെള്ളത്താമര. ഓലക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. ഓലക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പി തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞോ മനസ്സിൽ നിറയെ മനം തുളുമ്പിയ മധുര നൊമ്പരം. ഷൈമുവേ, ഡ്രസ്സ് സൂപ്പർ. റെഡിമെയ്ഡ് ആണോ അതോ സ്റ്റിച്ച് ചെയ്യിച്ചതാണോ? അച്ഛനും അമ്മയും ഇപ്പോൾ കാണുന്നില്ലല്ലോ. അച്ഛനും അമ്മയും സുഖമായിട്ടിരിക്കുന്നു. ഇത് റെഡിമെയ്ഡ് ആണ്. അച്ഛനും അമ്മയൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ഇനി നാളെ കഴിഞ്ഞ് പോകണം. നാളെ കഴിഞ്ഞ് ഞങ്ങൾ വട്ടവടെ പോവാണ്. അപ്പോൾ കൊച്ചുങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കണം. എക്സ് എക്സ് എന്താണെന്ന് അറിയാമോ? അറിയത്തില്ല. ഞാൻ ഇന്നലെ ഉണ്ടായതേ ഉള്ളൂ അമ്മയുടെ വയറ്റിൽ നിന്ന്. മുടി മെടഞ്ഞിടാമായിരുന്നു എന്ന്. ഇന്നൂടെ ഉള്ളൂ മുടി. മുടി നാളെ ഡൊണേറ്റ് ചെയ്യാൻ പോവാടാ. കിച്ചു ഹാപ്പി ബർത്ത്ഡേ എന്നോ? ഹാപ്പി ആണെന്നോ? അനാമിക മോൾ ഹായ്. അനാമിക മോൾ, എല്ലാവരും ലൈക്ക് അടിക്കോ. വട്ടവട അടിപൊളിയാണ്. അതെ, ശനിയാ ചൊവ്വാഴ്ച പോവും, ബുധനാഴ്ച വരും. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച മൂവി റിലീസാണ്. അത് കഴിഞ്ഞ് ഞായറാഴ്ച വീണ്ടും ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ പോകണം. പുലികളിയുണ്ട് ഇരുപതാം തീയതി. രുദ്ര ഹലോ. ഓക്കെ, തീർച്ചയായും എന്ന് പറയുന്നുണ്ട്. I love you. ആയിക്കോട്ടെ. കണ്ടിത്തറ ശ്യാം, എൻ്റെ അമ്മേ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ, നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയൂലേ, നീലക്കണ്ണും നിറയൂലേ, ചെറുതാലിയണിഞ്ഞില്ലേ, മിനുമിന്നണ മിന്നല്ലേ, കിന്നരിമാറിൽ മെല്ലെയണഞ്ഞോ നള്ളിരവിൽ തനിയേ. ഭയങ്കരൻ എന്ന് പറയുന്നുണ്ട് റെച്ചു. ഹായ് റെച്ചു. മൂവി നെയിം എന്താ? മൂവി നെയിം പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം. ഹായ് മഹി. എന്നെ കൊണ്ടുപോകുമോ? ഇല്ല, ആരെയും കൊണ്ടുപോകത്തില്ല. ഞാനും അനുജത്തിയും അനിയനും ബിജോ ചേട്ടനും, ഞങ്ങൾ നാലുപേര്. എല്ലാവരും ലൈക്ക് അടിക്കൂ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചു. ലിപ്സ്റ്റിക്ക് കളക്ഷൻ ചെയ്യുമോ? എനിക്ക് അത്ര വലിയ കളക്ഷനൊന്നുമില്ല. ഗീത, ഹലോ ഗീത. മേക്കപ്പ് ചേച്ചിയുടെ മേക്കപ്പ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ? എൻ്റെ മേക്കപ്പ് ഞാൻ പറഞ്ഞു തരാത്തത് വേറൊന്നും കൊണ്ടല്ല. ഒന്നാമത് ഞാൻ ഈ വക ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഞാൻ യൂസ് ചെയ്യത്തില്ല. ഞാൻ ഫെയർ ലവ്ലിയുടെ ആളാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഫെയർ ലവ്ലി യൂസ് ചെയ്യുന്നു. അതിൻ്റെ മുകളിൽ ഞാൻ പൗഡർ ഇടുന്നു. അല്ലാതെ ഞാനിങ്ങനെ ഫൗണ്ടേഷൻ്റെ ഫോട്ടോഷൂട്ടിന് പോലും ഞാൻ എൻ്റെ ഒരു ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഞാൻ ഇടാറില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം നിങ്ങളെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്കത് ബെനിഫിറ്റ് ആവണമെന്നില്ല, നിങ്ങളുടെ ഫേസിന് അത് ആപ്റ്റ് ആവണമെന്നില്ല. ഞാൻ ഇടുന്ന ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അത് എനിക്കാണോ ഓക്കെ, അത് നിങ്ങൾക്ക് ഓക്കെ ആവണമെന്നുണ്ടോ? നിങ്ങൾ കടയിൽ പോയിട്ട് നിങ്ങൾക്ക് ചേരുന്ന ഒരു ഷെയ്ഡ് നിങ്ങൾ നോക്കി മേടിക്കുക. എൻ്റെ ഷെയ്ഡ് മേടിച്ച് ചിലപ്പോൾ എനിക്ക് ചേരും, പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷെയ്ഡ് ചിലപ്പോൾ എനിക്ക് ചേരത്തില്ലായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ എനിക്ക് പ്രൊമോഷൻ ചെയ്യാനായിട്ട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അത് ഇത്രയും എന്താ പറയുക, ഒരുപാട് ഡെയിലി പ്രൊമോഷൻസ് എനിക്ക് ഒരുപാട് വരുന്നുണ്ട്. എനിക്ക് ആ ഒരു പ്രൊമോഷൻ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് എന്നെക്കൊണ്ട് അത് വലിയ, ഒന്നാമത് ഞാൻ ഈ വക ക്രീമോ കാര്യങ്ങളോ മുടി വളരാനുള്ള എണ്ണ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അഥവാ എന്തെങ്കിലും ഓയിൽ തേക്കുവാണെങ്കിൽ പോലും എൻ്റെ അമ്മ എനിക്ക് കാച്ചി വെളിച്ചെണ്ണ തേച്ച് ഉണ്ടാക്കി, എന്താ പറയുക, മറ്റേ പച്ചമരുന്നൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി തരും. അത് മാത്രമാണ് ഞാൻ തേക്കണത്. അത് ഞാൻ പറഞ്ഞു നിങ്ങളോട് ഞാൻ കാണിച്ചു തരാമെന്ന്, എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അല്ലാതെ ഒരു പിന്നെ ഈ മുടി ഒന്ന് സ്മൂത്ത് ചെയ്തതിന് ശേഷം ലോറിയലിലെ ഷാമ്പു, കണ്ടീഷണർ, സിറം ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തല കഴുകുമ്പോൾ യൂസ് ചെയ്യും. അല്ലാതെ എൻ്റെ മുഖത്ത് ഈ കാണുന്ന കണ്ണെഴുതുന്നത് മറ്റേ ലാക്മേയുടെ ഐലൈനർ, ഇതും ഏകദേശം എന്താ പറയുക മെബിലൈൻ്റെയോ അല്ലെങ്കിൽ ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ. അത് ഒരു ഒരു ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഞാനൊന്നും യൂസ് ചെയ്യത്തില്ല. എന്തെങ്കിലും ഷൂട്ടിനോ കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അത് അവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവർ മേക്കപ്പ് ഇട്ട് തരും. അല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഫൗണ്ടേഷൻ ഒന്നും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഒന്നിനെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളുമല്ല. ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിൽ പോലും അത് അത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാനത് നിങ്ങൾക്ക് കൊടുത്താൽ നിങ്ങൾ മേടിച്ച് നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും?
ഉം പറയൂ. ഞാൻ അതാണ് ഇതിൻ്റെ ഒന്നും ഷെയ്ഡോ കാര്യങ്ങളൊന്നും പറയാത്തത്. നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കടയിൽ പോയിട്ട് നിങ്ങൾക്ക് ചേരുന്ന ഷെയ്ഡ് നിങ്ങൾ മേടിച്ചിടുക. എൻ്റെ ഒരു ഷെയ്ഡ് ചിലപ്പോൾ നിങ്ങൾക്ക് ചേർന്നില്ലെങ്കിലോ? എല്ലാവരും ഡെയിലി വന്ന് ചോദിക്കുന്ന ഷെയ്ഡ് പറ, ഷെയ്ഡ് പറ, ഷെയ്ഡ് പറ എന്ന്. അല്ല ഇപ്പോൾ വാങ്ങാനാ ഇപ്പോൾ ചോദിക്കണ, വെറുതെ ചോദിക്കണതാന്ന്. അതന്നെ. കണ്ണൻ ഹായ്. ചേച്ചിക്കുട്ടീനെ കാണുന്നില്ലല്ലോ എന്ന്. ഇത്ര വലിപ്പത്തിൽ ഞാൻ ഇവിടെ നിന്നിട്ട് എന്നെ കാണുന്നില്ലെന്ന്. പോ ചേർന്ന്. മുക്കാതേന്നോ? ചേട്ടൻ എന്തി? ചേട്ടൻ ഇവിടെ ഉണ്ടടാ. പോച്ചമോളെ. പിന്നല്ല നാച്ചുറൽ ബ്യൂട്ടി. ആ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഈ ഫൗണ്ടേഷൻ ഞാൻ ഒരു സമയം തുടങ്ങി ഞാൻ യൂസ് ചെയ്യുന്ന ആളല്ലേ. എനിക്കതൊന്നും ഇട്ട് ഒന്നാമത് എനിക്ക് പെട്ടെന്ന് കുളിച്ച് പെട്ടെന്ന് വന്ന ഫെയർ ലെവൽ തേച്ച് പെട്ടെന്ന് പൗഡർ ഇട്ട് പെട്ടെന്ന് മേക്കപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ പോയി അമ്പത് കൂട്ടം പുട്ടിയിട്ട് അതും ചെയ്ത് ഇതും ചെയ്ത് മേക്കപ്പും ചെയ്ത് ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് എനിക്കൊന്നാമത് ഒരു ഫൗണ്ടേഷനോ കാര്യങ്ങളോ താല്പര്യമില്ല. ഞാൻ ഫെയർ ലെവലിയാണ് തേക്കണത്, അതിൻ്റെ മുകളിൽ കുറച്ച് പൗഡർ ഇടും. ഇത് വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നിനും പ്രൊമോട്ട് ഞാൻ ചെയ്യത്തില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതിനാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. എത്രയോ പ്രൊമോഷൻസ് വന്നിട്ട് എന്നോട് പറഞ്ഞ് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തയ്യായിരം രൂപ, മുപ്പതിനായിരം രൂപ ഒക്കെ പേയ്മെൻറ്റ് എനിക്ക് എന്നും ഡെയിലി മെയിൽ വരുന്നുണ്ട്. അറുന്നൂറ്റി പതിനൊന്ന് അത് പതിന്ത്ര അറുന്നൂറ്റി പന്ത്രണ്ട് കെ ഉള്ളൊരു ചാനലാണ് എൻ്റെ ചാനൽ. ആ എനിക്ക് വരുന്ന പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അതിന് ഫോളോവേഴ്സ് കുറവുള്ള ആൾക്കാർ വരെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അവരെന്നോട് പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ പൈസ തരാം, പക്ഷെ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞിടണമെന്ന് പറയും. അപ്പം ഞാൻ അവർക്ക് കൊടുക്കുന്നൊരു മെയിലുണ്ട്. ഞാൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്കൊരു ബെനിഫിറ്റ് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ റിവ്യൂ പറഞ്ഞിടാന്ന്. പക്ഷെ അത് അവർക്ക് പറ്റത്തില്ല. അപ്പം ആ സാധനം നല്ലതാണോ അല്ലയോ? വലിയ വലിയ കമ്പനിയുടെ ആടൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, വെറുതെ എന്തിനാ വെറുതെ ഒക്കെ പറഞ്ഞ് വലിയ ഇഷ്യൂസ് ആകാൻ പോന്നെ, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞാൽ പോലും അത് അവർക്കൊരു പരസ്യമാണ്, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. തോർത്ത് മാറ്റുക, സൗകര്യമില്ല. എല്ലാവരും ലൈക്ക് അടിക്കൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ ചങ്കളെ. തോർത്ത് മാറ്റിയാൽ നീ അങ്ങ് ഒമ്പത് ലക്ഷം കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടൂസൻ. അതെ, അതുകൊണ്ട് വന്നിട്ട് പോടി പട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നല്ല പേര് കേട്ടാ, അമ്മയുടെ പേരാ. എല്ലാവരും ലൈക്ക് അടിക്കോ. തുടങ്ങി, മൊണ്ണകൾ കയറി വരാൻ തുടങ്ങി. ഞാൻ ആരോടും തെറി വിളിച്ചിട്ടില്ല, ഞാൻ ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല. അത് മാന്യമായിട്ട് പോകുന്ന ലൈവാണ്. ഇവിടെ വന്ന് എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കയറി വരേണ്ട ആവശ്യമില്ല. ഞാൻ തെറി ചീത്ത തിരിച്ച് ഞാൻ വിളിക്കത്തില്ല, ഞാൻ എല്ലാത്തിനും അടുത്ത് ദൂരോട്ട് കളയും കേട്ടല്ലോ. പത്ത് പേരുള്ളെങ്കിൽ എനിക്ക് പത്ത് പേര് മതി. ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല, ഞാൻ ആരെയും ഇന്ന് തെറിയും ഞാൻ വിളിച്ചിട്ടില്ല. അവർ ചുമ്മാ കയറി വന്ന് എൻ്റെ നെഞ്ചത്ത് കയറാൻ വേണ്ടി ആരും വരണ്ട. ഇപ്പൊ അത് സ്ഥിരമായേക്കുവാണ്, എല്ലാവരും ലൈവിൽ കയറി തെറി വിളി. എന്തുവാ ഇത്? ഏ ഒരു കാര്യം പറഞ്ഞ് മനുഷ്യന് ലൈവ് ഇടാൻ പറ്റത്തില്ല. അപ്പൊ തന്നെ കയറി വന്നിട്ട് അങ്ങോട്ട് തെറി വിളിക്കുവാണ്. എന്ത് എന്താ ഇത്ര തെറി വിളിക്കാനായിട്ടുള്ളത്? ഞാൻ തുണിയില്ലാതിരിക്കുന്ന അവിടെ.
ഞാൻ ആരും ചീത്ത പറയാൻ വേണ്ടി വന്നതല്ല. എനിക്ക് കുറച്ച് എൻ്റെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് എനിക്ക് കുറച്ച് നേരം വർത്തമാനം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ ഇവിടെ. ചുമ്മാ കയറി വന്ന് ഉണ്ടാക്കാൻ വേണ്ടി വരല്ലേ കേട്ടല്ലോ. കുളുമോള് വന്നെന്ന് പറയുന്നുണ്ട്. ഉം കുളുമോള് ഫേമസ് ആകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതെ, കുളുമോള് ഇങ്ങനെ ഒരു പണിയില്ലാതെ നടക്കുക. ഞായറാഴ്ച എന്നില്ല, ശനിയാഴ്ച എന്നില്ല, തിങ്കളാഴ്ച എന്നില്ല, ഒരു പണിയില്ല, ചൊറി പിടിച്ച് നടക്കുക. സുഖമാണോ പറയൂ. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, ഫുഡ് കഴിച്ചു. ഞാൻ കുറച്ച് ദിവസം വരാറില്ലായിരുന്നു, ബുദ്ധിമുട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ചു. കുളുമോള് മുത്തശ്ശി എന്നാ ഉണ്ടെന്ന്. എല്ലാവരും ലൈക്ക് അടിക്കൂ. ആർക്ക് വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണെന്ന് പറഞ്ഞിട്ട് ഷൈബി ജോണ്. എന്നാ എടുത്ത് മാറ്റി വെക്ക്. ആർക്കും കൊടുക്കുന്നില്ല, പിന്നെ താങ്കൾ എന്തിനാണ് സാമ്പാർ വെച്ചോണ്ടിരിക്കുന്നത്? അല്ല ചിക്കൻ കറിയൊക്കെ വെക്ക്. ഞായറാഴ്ചയല്ലേ, എന്ന് വലിച്ച് സാമ്പാറൊക്കെ തിന്നാതെ ഷൈബി. വേണമെങ്കിൽ ഞാനൊരു നൂറ് രൂപ ഇട്ട് തരാം, പോയി പിള്ളേർക്ക് ചിക്കനൊക്കെ മേടിച്ചു കൊടുക്ക്, ദാരിദ്ര്യമല്ലേ. കണ്ണൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. കഴിച്ചടാ, കഴിച്ചു. എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഒരു ഹായ് പറയാമോ? ഹായ് ചേച്ചി, സിനിമ ഇറങ്ങാൻ പോവല്ലേ? All the very best, thank you so much. കുളുവിനോട് പറഞ്ഞിട്ടില്ല ഈ വഴി വരുന്നിരുന്നു. ഹായ് ചേച്ചി, സുഖമാണോ? സുന്ദരി ആയിട്ടുണ്ട്, thank you. ചൊറി പിടിച്ച് നടക്കുകയാണ്, ചിരിയും വരുന്നത് കുട്ടൂസിന്. അയ്യോ എനിക്ക് വയ്യ. എനിക്ക് അങ്ങനെ തിരിച്ച് എനിക്ക് മുഖം മൊത്തം കുരുവാ ചേച്ചി. പിന്നെ ഞാൻ പിന്നെ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കരുതില്ല. എന്നെ ആരോടെങ്കിലും വന്ന് ചോദിച്ചാൽ ഈ മറുപടിയാ ഞാനും കൊടുക്കാറ് എന്ന് പറയുന്നുണ്ട് മഹി. ആടാ മുത്തേ, എന്താ വെച്ചാൽ നമ്മൾ ഓരോ സാധനങ്ങൾ നമ്മൾ മേടിച്ച് തേക്കുന്നത് നമുക്ക് പറ്റുന്നതാണ് നമ്മുടെ ഫേസിനല്ലേ. ഇത് സ്ഥിരമായിട്ട് വരുന്ന കമന്റുകളാ, ഷെയ്ഡ് പറ, ഷെയ്ഡ് പറ, ഷെയ്ഡ് പറ, മേക്കപ്പ് പ്രോഡക്റ്റ് പറിച്ചതാന്ന്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമ്മുടെ ഫേസിന് പറ്റിയതാണ് നമ്മൾ തേക്കുന്നത് അല്ലേ. എനിക്കിപ്പോൾ ഫെയർ ലവ്ലി പറ്റൂ, എനിക്ക് വേറൊരു ക്രീം ഞാൻ തേച്ച് നോക്കിയിട്ടില്ല, അതെനിക്ക് കറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ തേക്കണത്. അതുപോലെ ആയിരിക്കും ഇപ്പം എല്ലാവരുടെയും കാര്യം. അതുമല്ല ഇപ്പം ഈ ഷെയ്ഡ് ഞാൻ പറഞ്ഞത് ഇപ്പം പോയി മേടിക്കും, ഈ ഞായറാഴ്ച ഇന്ന് ഓടും പോയി മേടിക്കാനായിട്ട്. സുഖമായിട്ടിരിക്കുന്നതാ. സ്പെഷ്യൽ ചിക്കനും കള്ളപ്പവും പോച്ചേ. ഞാനത്തതിന്റെ ചായയൊക്കെ കൊണ്ടുവരുന്നേ. ഹൈ ലവ് you sister എന്ന് പറയുന്നുണ്ട്. അതേ ചേച്ചി എന്ന് പറയുന്നുണ്ട് മഹിമോൾ. ശ്രീജ ചേച്ചി ഹായ്. ശ്രീ ചേച്ചിനെ കണ്ടിട്ട് കുറേ നാളായല്ലോ. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. ഹായ് നാത്തൂനെ. മാദക സുന്ദരിയാവുന്നു, എനിക്ക് വയ്യ. ശോ പോവടന്ന് കൊച്ചു കള്ളി ഭയങ്കരിന്നൊക്കെ. ഞാൻ കള്ളപ്പം ഉണ്ടാക്കി രാവിലെ എഴുന്നേറ്റ് നല്ല അടിപൊളി കുരുമുളക് ഇട്ട ചിക്കൻ കറി വെച്ച്, താറാവ് വെക്കണ പോലെ ചിക്കൻ കറി വെച്ച്, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ കറി കഴിഞ്ഞു, ഇന്നലെ വൈകുന്നേരം വെച്ചതാ. സംഭവം രാവിലെ ആയപ്പോൾ തന്നെ എല്ലാവരും തിന്ന് തീർത്ത്. ഇനി ലൈവ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത കറി വെക്കാനായിട്ട്. നോർത്ത് നോക്കിക്കോണം, ഇന്ന് വൈകുന്നേരം വരെ ഓടിക്കാന്ന് വെച്ചതാ. പക്ഷെ കറിയുടെ ടേസ്റ്റ് കാരണം കൂടെ എല്ലാവരും കയറി ഇറങ്ങി തിന്നങ്ങ് തീർത്ത്.
ഞാനും ഹെയർ ഫെയർ ലവ്ലിയാണ്, അത് പണ്ടേ ഉള്ളതല്ലേ, എനിക്ക് വിശ്വാസമാന്ന് പറയുന്നുണ്ട്. അതെ, എൻ്റെ കുണ്ടുമണി നിമ്മൂന്ന് വിളിക്കുന്നുണ്ട് കുട്ടൂസൻ. കുട്ടൂസൻ്റെ കാര്യം. ഫേസ് കാണാൻ നല്ല ഗ്ലോ ഉണ്ട്. ടിപ്സ് പറയണേടാന്ന് പറയുന്നുണ്ട്. ടിപ്സ് എന്താ പോച്ചേ? ആ, ഈ കറിയുടെയാ. കുരുമുളക് പൊടി ഇട്ട് വെക്കുക. നമ്മൾ താറാവൊക്കെ വെക്കത്തില്ലേ, അതുപോലെ കുരുമുളക് പൊടി കൂടുതലിട്ടിട്ട് മുളക് പൊടി കുറച്ച് വെക്കുക. അപ്പം നമുക്ക് ഹെൽത്തിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്, നല്ല കറിയൊക്കെ നല്ല സെറ്റ്, നല്ല കറുത്തിരിക്കും. അത് മതി നിമ്മു, നമ്മൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് ഉപയോഗിച്ച് സുന്ദരിയാക്കും നിമ്മു എന്ന് പറയുന്നത്. അതെ, ഞാൻ നാളെ എൻ്റെ മുടി ഡൊണേറ്റ് ചെയ്യാൻ പോവാണേ. അപ്പം എൻ്റെ മുടി നിങ്ങൾ ഇന്നൂടെ കണ്ടു, നാളെ എൻ്റെ മുടി ഞാൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ ചാലക്കുടി തന്നെയാണ്, അവിടെ ചെന്നാൽ മതി. ചെന്ന് കഴിഞ്ഞാൽ മുടി അവർ, ഞാൻ ഡൊണേറ്റ് ചെയ്യുന്ന കാര്യം കുറേ ആയിട്ട് പറയുന്നു. അപ്പോൾ എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ നാളെ, ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇല്ല അവിടെ. അപ്പോൾ നാളെ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പം മുടി ഞാൻ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. എൻ്റെ മുടി ഇന്നും കൂടി ഉള്ളൂ, നാളെ എൻ്റെ മുടി ആരുടെയെങ്കിലും മുടിയായിരിക്കും. എവിടെയെങ്കിലും എൻ്റെ മുടി ജീവിച്ചാൽ മതി. ഈ വേഷം സൂപ്പർഡാ, ഞാൻ പ്രേമിച്ചോട്ടെ നാത്തൂനെ. കൊച്ചു കള്ളി, ഇങ്ങ് പ്രേമിക്ക് മുത്തേ അങ്ങോട്ട്. എടാ ഫൗണ്ട് ഫൗണ്ടേഷൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞില്ലേന്ന്. എല്ലാവരും ലൈക്ക് അടിക്കൂട്ടോ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ. ഞാനും മുടി ഡൊണേറ്റ് ചെയ്യട്ടെ. കൊടുക്കും മുത്തേ അങ്ങോട്ട്. ആരെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. മുടി നമ്മുടെ മുടി മുടിയില്ലാത്ത ആൾക്കാർ എന്തോരം ആൾക്കാരുണ്ട്, അവർ നമ്മുടെ മുടി കൊണ്ടുപോയി ജീവിക്കട്ടെ. നമ്മൾ ഈ കുറേ നമുക്ക് അത്യാവശ്യമുള്ള മുടിയൊക്കെ മതിയല്ലോ, കുറേ തൂക്കിയിട്ടിട്ട് എന്ത് കാര്യം. ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനും ഒരു നല്ല കാര്യം ചെയ്യാൻ പോണു. എൻ്റെ കണ്ണ്, മൂക്ക്, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും ഞാനും എഴുതി വെച്ചിട്ട് എഴുതി കൊടുക്കാൻ വേണ്ടി പോവാം നാളെ. അഥവാ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് കീറി മുറിച്ച് ആർക്കെങ്കിലും, കാരണം വലിയ ഹെൽത്തൊക്കെ നല്ല ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഹെൽത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം എൻ്റെ കണ്ണ്, എൻ്റെ ഹൃദയം, എൻ്റെ കിഡ്നി ഒക്കെ കീറി മുറിച്ച് പല ആൾക്കാർക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ചത്ത് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ട് ജീവിക്കട്ടെടേ. ജൂൺ അപ്പോൾ ബിജോ ചേട്ടൻ എന്ന് പറയുന്നുണ്ട് ഷൈമു. രണ്ടുപേരും കൊച്ചു കള്ളി. Sophia hi. അത് അത്രേ ഉള്ളൂ എന്ന് പറയുന്നു. പിന്നെ അല്ല, പിന്നെ നല്ല മനസ്സ്, നല്ല മനസ്സ് പക്ഷെ ആരും കാണത്തില്ലടി. മനസ്സൊന്നും ആർക്കും കാണാൻ നേരമില്ല. തുണി ഇച്ചിരി ഇറങ്ങിപ്പോയാൽ അത് കാണാനേ ആൾക്കാരുള്ളൂ, മനസ്സ് കാണത്തില്ല ആരും. എൻ്റെ അവയവങ്ങൾ ആർക്കെങ്കിലും വേണോ? എന്നാ ഇവിടെ കമോന്ന് പറയുന്നുണ്ട്. എൻ്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിലെ പിള്ളേർക്ക് കൊടുക്കും. നല്ല കാര്യം. ഷൈമൂസ് കഴിച്ചോടാന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സ് വേണ്ട, മുളയാണ് എല്ലാവർക്കും വേണ്ടത്.
ബിജോ ഇല്ലാത്തപ്പോൾ നൈറ്റ് കൂടെ കിടക്കാൻ വരട്ടെ. സുരേഷ് ചേട്ടാ ഹായ്. സുരേഷ് ചേട്ടാ, നീ എൻ്റെ കൂടെ കിടക്കാൻ വരാ, നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് വേറെ ആരെങ്കിലും കിടക്കാൻ വരാതിരിക്കാൻ നീ സൂക്ഷിക്കുക. കഴിച്ചോ റെനി മോളെ എന്ന് പറയുന്നുണ്ട്. തരുമോ പി ഒ ആർ ആർ തരുമോ ജീവിച്ചിരിക്കുമ്പോൾ? അത് പുഴുത്തു പോയാലും നിന്നെപ്പോലുള്ള കാമ കഴുതകൾക്ക് തരത്തില്ലടാ നാറി. എൻ്റെ ബിജോ ചേട്ടനെ ആരും തൊട്ട് കളിക്കണ്ട, ഞാൻ സഹിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ കഴിച്ചേ, ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇടാൻ വന്നതാ ചേച്ചി തന്നെ പറഞ്ഞു എന്ന് പറയുന്നു. അതുലെ നീ ഇല്ലാത്തപ്പോൾ നിന്റെ അമ്മയുടെ കൂടെ കുട്ടൂസൻ കിടക്കട്ടെ എന്ന് കുട്ടൂസൻ ചോദിക്കുന്നുണ്ട്. കുട്ടൂസൻ കിടന്നോളൂ. കുട്ടൂസൻ അങ്ങനെ എല്ലാവർക്കും കൂട്ടുകിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുല് പറഞ്ഞാൽ മതി കേട്ടോ. അതുലെ ഞാൻ കുട്ടൂസനെ അങ്ങോട്ട് വിട്ടേക്കാം. കുട്ടൂസനാകുമ്പോൾ സെറ്റാണ്. എല്ലാവരും ലൈക്ക് അടിക്കും ചങ്കളെ. സുജിഷ ചിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കോ? അതെ കുട്ടൂസി പ്രസന്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയല്ലേ പൊന്നെ. അതാരാ ഈ പൊന്ന്? പേരെന്താ? പേരില്ല. പേര് പേരയ്ക്ക, നാള് നാരങ്ങ. ഡാഡ നാത്തൂനെ തിരക്കിയതായി പറയാൻ പറഞ്ഞു. ഞാനും തിരക്കിയതായിട്ട് പറയണേ. എൻ്റെ വക സ്പെഷ്യൽ രതിലയം ലയന സംഗീത താളം തിരകൾ തോറും ആഹാ താനാനി നാനി ആഹാ. ഇത് ഡാഡയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്താട്ടോ. പറയണേ, ഞാൻ തിരക്കിന്നേ. കണ്ടടാ കുട്ടൂസാ, കുറച്ചേരം കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പൊക്കോളും, മിണ്ടണ്ട. നല്ല ഭംഗിയുണ്ട്. Thank you thank you. എൻ്റെ സർ എൻ്റെ സ്വ സർപ്പസുന്ദരി ഡാഡ ഇത് കേൾക്കണ്ടെന്നോ? ഏത് ഷഡ്ഡിയാണ് ഇട്ടിരിക്കുന്നത്? ഊരി കാണിക്കാമോ? ഇടാതെ ഞാൻ എങ്ങനെ ഊരി കാണിക്കുന്നത്? ഞാൻ ജെട്ടി ഇടാറില്ല, നിനക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അലർജിയാ ജെട്ടി. പിന്നെ എങ്ങനെയാണ് ഊരി കാണിക്കുന്നത്? മണ്ടൻ. സീനത്തെ നല്ല വിശേഷം. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ പതിനേഴ് വയസ്സായി. ആഹാ, മോൻ്റെ പേരെന്താടാ? Happy birthday to you, happy birthday to you, happy birthday to you മോനുസേ, happy birthday to you. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ കുണ്ടി കാണിച്ച് കുനിഞ്ഞു നിൽക്ക്. എനിക്ക് ധൈര്യമില്ല കുണ്ടി കാണിച്ച് കുനിഞ്ഞു നിൽക്കുക. നിന്റെ പെണ്ണുമ്പിളക്കില്ലേ, അത് പോയി ഞാൻ കണ്ടാ പോരെ. വന്നു കഴിവേറികളെന്ന്. അതേ മഹി, അമ്മ അങ്ങനെ നിൽക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. അമ്മ നിന്ന് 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 നടുവിനൊക്കെ നടുവൊക്കെ ഒടിഞ്ഞെന്ന്. റിച്ചുമോൻ, ആ റിച്ചുമോൻ എൻ്റെ happy birthday to you, many many happy returns of the day Richu മോനെ.
എല്ലാവരും ലൈക്ക് അടിക്കും. ജലജമോൾ ഹായ്. വയല് കൊയ്യാൻ പോവുകയാണെന്ന്. അതെ, ഞാൻ വയല് കൊയ്യാൻ പോവാ. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ. താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരാ താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരാ. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുന്നേ കറിങ്കറിങ്കോര പറിച്ചാട്ടെ. എഡിറ്റ്സ് ഹായ്, thank you ചേച്ചി, welcome. തമ്പുരാനെത്തിടും മുന്നേ കറിങ്കറിങ്കോര പറിച്ചാട്ടെ. നല്ല പാട്ടല്ലേ? പൊന്നു ഹായ് പൊന്നു. പാട്ട് വേണ്ട എന്നാ പാടുന്നില്ല. അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ. തന്താനേ തന്താനേ താനന്ദനന്താനേ തന്താനേ തന്താന താനന്ദിനന്താനോ തന്താനേ തന്താനേ തനെ തന്താന തന തന്തിനന്താനോ തന്താനേ തന്താനേ താനന്ദിനന്താനോ തന്തിനന്താനോ തന്തിനന്താനോ. അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തെയ്യാതീനന്തോ തെയ്യാതീനന്തോ. ആര്യ ചേച്ചി ഹായ്. ഒൻപതാണോ എന്നൊക്കെ ചോദിക്കുന്നെന്ന് റെച്ചു. അമ്മായിയും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആര്യ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. വിനോദേട്ടാ ഹായ്. സുഖം സുഖം. വാ മാറി ആലിയ ചേച്ചി, വയ്യാഴിയൊക്കെ മാറിയാ? ചുമ ജലദോഷം പനിയൊക്കെ മാറിയാ? ഫുഡൊക്കെ കഴിച്ചാ? തോർത്താണ് ഇവിടുത്തെ മെയിൻ വിഷയം. വീട്ടിലാണെങ്കിൽ തോർത്ത് മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒരു ലോഡ് തോർത്തുണ്ട്, പക്ഷെ ഉപയോഗിക്കാതൊക്കെ മാറ്റി വെച്ചേക്കുന്നു. ടർക്കിയൊക്കെ വന്നതിന് ശേഷം എല്ലാവരും ടർക്കിയിലേക്ക് മാറി, തോർത്തൊക്കെ എല്ലാവരും എടുത്ത് കളഞ്ഞ്. ഞാനിപ്പോൾ വീണ്ടും അത് പൊടി തട്ടി എടുക്കുക കുട്ടൂസാ.
സൺഡേ എന്താ സ്പെഷ്യൽ? ചിക്കൻ കറിയും കള്ളപ്പവും. പാട്ടിലാ ദാ നിമ്മു ഉപ്പില്ലാത്ത കഞ്ഞി പോലെ പിള്ളേരെ പറ്റൂല, നിമ്മു ആണ് പൊളി. അല്ല പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ. മുത്തുമണി ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. മണിച്ചേട്ടന്റെ പാട്ട്. വരുത്തന്റെ ഒപ്പം മുളച്ചി ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം മുളച്ചി ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം മുളച്ചിച്ചടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി നൊടുക്കം കിട്ടിയോടി തങ്കമ്മേ. അക്കിട തോന്തൈ തക്കിട തോന്തൈ തെയ്താരേ തൈ തിമി താതിമന്തോന്തൈ. അക്കിട തോന്തൈ തക്കിട തോന്തൈ തെയ്താരേ തൈ തിമി നാതിമന്തോന്തൈ. വിനോദേട്ട എന്താ വിശേഷം? സുഖാണോ? സാപ്പിട്ടോ നീങ്ക? നാ സാപ്പിട്ടു. ചേച്ചി ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. സുജിഷ, happy birthday Sujisha. നിനക്ക് വേറെ ഒന്നും പണിയില്ലേ? പണി തരാൻ വേണ്ടി വന്നിട്ടുണ്ട് ഓരോ ആൾക്കാർ. ഡേ വിജോ ചേട്ടാ, ഇങ്ങോട്ട് വന്നാണ്, ഒരു കാര്യം പറയണ്ട, ഓടി വാ. ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടാവോ?